മൂന്ന് മീറ്റർ റോഡ് ഏഴര ലക്ഷം രൂപ മുടക്കി കോൺക്രീറ്റ് ചെയ്തെങ്കിലും കാൽനടയായി പോലും യാത്ര ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ. പരുമലക്കടവ്, മുല്ലശ്ശേരിക്കടവ്, കടപ്ര മഠം മുക്ക് റോഡിൽ കോളച്ചാലിൽ ഭാഗമാണ് വെള്ളക്കെട്ട് മൂലം ജനങ്ങൾക്ക് ദുരിതമായി മാറിയത്. പരുമലക്കടവ്, മുല്ലശ്ശേരിക്കടവ്, കടപ്ര മഠം മുക്ക് റോഡിൽ കോളച്ചാലിൽ ഭാഗത്താണ് വെള്ളക്കെട്ട് മൂലം ജനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടിലായത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മൂന്ന്, അഞ്ച് വാർഡുകളിൽ കൂടിയാണ് റോഡ് കടന്നുപോകുന്നത്. അഞ്ചാം വാർഡിന്റെ ഭാഗമാകുന്ന കോളച്ചാലിൽ ഭാഗത്തെ വെള്ളക്കെട്ട് മാറ്റുന്നതിനു വേണ്ടി മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഏഴര ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എഴുപത്തിമൂന്ന് മീറ്റർ നീളത്തിൽ മറ്റേതോ റോഡ് ഇളക്കിയ വേസ്റ്റും മറ്റും ഉപയോഗപ്പെടുത്തി ഒരുവിധം മുൻധാരണയുമില്ലാതെ റോഡ് ക്രമാതീതമായി ഉയർത്തിയ കാരണത്താൽ റോഡിന്റെ കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ വീണ്ടും വെള്ളക്കെട്ടായി മുൻപത്തേക്കാൾ വലിയ ദുരിതം ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു. മാന്നാർ വീയപുരം റോഡിനെയും കായംകുളം തിരുവല്ല സ്റ്റേറ്റ് ഹൈവേയും ബന്ധിപ്പിക്കുന്നതാണ് ഈ റോഡ്.
തുടങ്ങുന്ന സമയത്ത് പണി തുടങ്ങിയപ്പോൾ തന്നെ എഞ്ചിനീയറിനോടും ഓവർസിയറോടും കോൺട്രാക്ടറോടും പറഞ്ഞു. അപ്പോൾ ഏഴര ലക്ഷം രൂപയേ ഉള്ളൂ, ഇത് ഇന്നിത്രയും ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് മെമ്പർ വന്നിട്ട് എന്റെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ച്, ഗേറ്റിന്റെ ഫ്രണ്ടിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് പോയി. ഇതിൽ കനം കുറച്ചിട്ട് ഇത് ചെയ്താൽ മതിയായിരുന്നു. ആ സ്ലോപ്പ് നോക്കാതെ റോഡിന്റെ ലെവല് എടുക്കാതെ ഇത് ചെയ്തതാണ് ഇതിന്റെ പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഞാനിവിടെ വീട് പണിയുന്നതുകൊണ്ടാന്ന് പറഞ്ഞു. നോക്ക്, എന്റെ വീടിന്റെ ആ സൈഡിൽ എന്തെങ്കിലും കിടപ്പുണ്ടോ? ഒന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് വേസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ആൾക്കാർ നടക്കുന്നത്. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത, കഴിവില്ലാത്ത എഞ്ചിനീയർ, എന്ത് പറഞ്ഞിട്ടും കേട്ടില്ല. ഞങ്ങൾ മൂന്നാല് വീ വീട്ടുകാർ പറഞ്ഞാണ് ഇവിടുത്തെ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കും, അവർ ചെവിക്കൊണ്ടതേ ഇല്ലത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പോയി പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഒരു ലോഡ് മക്കെങ്കിലും അവിടെ ഇറക്കി കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക്, സ്ത്രീകൾ ചൂടിദാറിട്ടുകൊണ്ട് അവർക്കും വരുന്ന സ്ത്രീകൾക്ക് പോകാൻ പ്രയാസമാണ്.
മാന്നാറിന്റെ പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും വരുന്ന നൂറുകണക്കിന് വാഹനങ്ങളാണ് നിത്യവും ഈ റോഡിൽ കൂടി സഞ്ചരിക്കുന്നത്. മാന്നാർ ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടായാൽ വൺ വേ ആയി നിയന്ത്രിക്കുന്നത് ഈ റോഡാണ്. ജില്ലാ പഞ്ചായത്തിന് കീഴിലാണ് ഈ റോഡുള്ളത്. റോഡിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം തകർന്നു കിടക്കുമ്പോൾ വെറും ഒരു കിലോമീറ്റർ നീളമുള്ള റോഡിന്റെ എഴുപത്തിമൂന്ന് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്യുവാൻ ഏഴര ലക്ഷം രൂപ മുടക്കിയതിൽ ക്രമക്കേടുള്ളതായും ആരോപണമുണ്ട്. റോഡ് ഉയർത്തിയതിന് കാരണം കോൺക്രീറ്റ് അവസാനിക്കുന്ന സ്ഥലത്തെത്തിയാൽ വാഹനങ്ങളുടെ അടിഭാഗം റോഡിൽ തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നതായും പരാതിയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ ജംഗ്ഷൻ മുതൽ കടപ്പുറ മഠം വരെ ടാർ ചെയ്ത റോഡാണിത്. ആ ഈ റോഡ് ടാർ ചെയ്തിട്ട് ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ പരുമലക്കടവിൽ ഒരു എഴുപത് എൺപത് കിലോമീറ്റർ എഴുപത് എൺപത് മീറ്റർ റോഡ് താറുമാറായി. ഈ റോഡ് പണിയുമ്പോൾ ഇവിടെ എഞ്ചിനീയർ വരുമോ അതല്ലെങ്കിൽ കോൺട്രാക്ട് എടുക്കുന്നവർ അവർ വരികയോ ഇവരാരും ചെയ്തില്ല. ഇവർ വരുന്നവര് കോൺട്രാക്ട് എടുക്കുന്നവര് പണി ചെയ്യിപ്പിക്കുക. പണി ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് ചെയ്ത് കഴിയുമ്പോൾ അവരവരുടെ ബില്ല് മാറി കാശ് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമ്പ്രദായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമ്പ്രദായം തന്നെയാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാന്നാർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ എഴുപത്തിമൂന്ന് മീറ്ററിൽ ഈ ടാർ ചെയ്ത റോഡിന്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്.
അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് നിർമ്മാണമാണ് ഇവിടെ നടന്നതെന്നും യാതൊരു രീതിയിലും വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത രീതിയിലാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതെന്നും റോഡ് പണിയുന്ന സമയം ഈ രീതിയിൽ നിർമ്മാണം നടത്തരുതെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞെങ്കിലും പ്രദേശവാസികളുടെ അഭിപ്രായം പോലും മാനിക്കാതെ ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് നടത്തുന്നതെന്നും പൊതുജനങ്ങൾ പറയുന്നു. News bureau, Mannar.